പക്ഷേ പണ്ടത്തെ കാലത്ത് ഭക്തരിവിടെ വന്നിരുന്നവർ കുറേ ആൾക്കാർക്ക് കുട്ടികൾ വരാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നതുകൊണ്ട് അന്ന് അവരിവിടെ വന്ന് സന്താനഗോപാലം പുഷ്പാഞ്ജലി, തൃക്കൈവണ്ണ, കദളിപ്പഴ നിവേദ്യം, തുളസിമാല, പാൽപ്പായസം ഇതൊക്കെ കഴിപ്പിക്കുകയും അത് അങ്ങനെ കുറേ ആൾക്കാർ വരികയും ഇവർക്കൊക്കെ കുട്ടികളുണ്ടാവാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ അതിനൊരു ഭയങ്കര പ്രാധാന്യം പെട്ടെന്ന് അങ്ങനെ അങ്ങ് തോന്നി.
ഇതാണ് ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അരുവിക്കൽ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ ഈ ക്ഷേത്രത്തിനും വളരെയധികം പ്രത്യേകതകളുള്ളതാണ്. സന്താനഭാഗ്യത്തിനായി ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടെയുള്ളവർ പറയുന്നതനുസരിച്ച് വിശ്വാസത്തോടെ ഇവിടെ വന്ന് ഭഗവാനെ ദർശിച്ച് വഴിപാടുകൾ കഴിക്കുന്നവർക്ക് അധികം താമസിയാതെ തന്നെ ഫലസിദ്ധി ഉണ്ടാകുന്നു അത്രേ. ഈ ക്ഷേത്രത്തിൽ വന്നപ്പോഴേ എന്തോ ഒരു പ്രത്യേക ഊർജം ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഈ ക്ഷേത്രം ഉൾപ്പെടുത്താതെ സ്വതന്ത്രമായി ചെയ്യാം എന്ന് കരുതിയതും. തികച്ചും സ്വച്ഛമായ ഒരു ഗ്രാമീണാന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ഗണപതി, ദുർഗ, ശിവൻ, ശാസ്താവ്, വനദുർഗ, രക്ഷസ്, പിന്നെ ഒരു ശ്രീകോവിലിൽ ശിവൻ, പാർവതി, മറ്റൊരു പീഠത്തിലായി ശാസ്താവ് എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. സന്താനഗോപാലമൂർത്തി ഭാവം കൂടി ഇവിടുത്തെ ഭഗവാനുണ്ട് എന്നാണ് വിശ്വാസം. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന നിരവധി ആളുകൾ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ വന്ന് വഴിപാടുകൾ കഴിക്കാറുണ്ട്. ഒരു കൊച്ചു ക്ഷേത്രമാണെങ്കിലും എന്തോ ഒരു പ്രത്യേക ഭംഗി ഈ ക്ഷേത്രത്തിനുണ്ട്. ചുറ്റമ്പലവും ചുറ്റുമതിലും ക്ഷേത്രക്കുളവും ക്ഷേത്രത്തിന് മുൻപിലായി വിശാലമായ ഒരു പാടവും ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തുകൂടി ഒരു തോടും ഒഴുകുന്നുണ്ട്. അരുവിക്കൽ ക്ഷേത്രത്തിന് മുൻപിലൂടെ ഒഴുകി വരുന്ന ആ ഒരു തോട് തന്നെയാണിത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തായി ഒരു പഴയ കൊട്ടാരവും പുറകുവശത്തായി ഒരു വലിയ ആൽമരവുമൊക്കെ നമുക്കിവിടെ കാണാം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കാം. ഇതാണല്ലേ ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
അതെ അതെ,
അപ്പോൾ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് കഷ്ടിച്ചൊരു 100-200 മീറ്റർ ദൂരേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ വണ്ടി വരുമ്പോൾ കുറച്ചിങ്ങനെ കറങ്ങി വരുന്നേ ഉള്ളൂ, നടന്നു വരാനാണ് കുറച്ച് എളുപ്പമുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ ആ ഐതിഹ്യ കഥയിൽ പറഞ്ഞ ആ ഒരു ക്ഷേത്രം അല്ലേ, വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ചു പറഞ്ഞ വിഗ്രഹം അല്ലേ, ക്ഷേത്രം ഇതല്ലേ.
അതെ, വിഷ്ണു വിഗ്രഹം അതാണ്
അപ്പോൾ നമുക്കിവിടെ എന്തായിട്ടാ ഒരു പ്രാധാന്യം പറയാൻ പറ്റുക?
ഇവിടെ പ്രാധാന്യം. ചതുർബാഹുവായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ. പക്ഷേ പണ്ടത്തെ കാലത്ത് ഭക്തരിവിടെ വന്നിരുന്നവർ കുറേ ആൾക്കാർക്ക് കുട്ടികൾ വരാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നതുകൊണ്ട് അന്ന് അവരിവിടെ വന്ന് സന്താനഗോപാലം പുഷ്പാഞ്ജലി, തൃക്കൈവണ്ണ, കദളിപ്പഴ നിവേദ്യം, തുളസിമാല, പാൽപ്പായസം ഇതൊക്കെ കഴിപ്പിക്കുകയും അത് അങ്ങനെ കുറേ ആൾക്കാർ വരികയും ഇവർക്കൊക്കെ കുട്ടികളുണ്ടാവാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ അതിനൊരു ഭയങ്കര പ്രാധാന്യം പെട്ടെന്ന് അങ്ങനെ അങ്ങ് തോന്നി. അതിനുശേഷം ഇത് കേട്ടറിഞ്ഞ് ഒത്തിരി ആൾക്കാർ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. അത് വരിക മാത്രമല്ല, അവർക്ക് ഒരു 10 പേര് വന്നാൽ 9 പേർക്കും ആവുന്നുണ്ടെന്നുള്ളതാണ് ഒരു ഭയങ്കര സത്യം. പക്ഷെ അപ്പോൾ ആ ഒരു സന്താനഗോപാല ആ മൂർത്തിയായിട്ടുള്ള ബിംബം പ്രതിഷ്ഠയൊന്നും അല്ലെങ്കിലും ചതുർഭാഗമാണ്. പക്ഷേ എന്നാൽ പോലും അന്നത്തെ കാലത്ത് ആരോ ഭജിച്ചതാണ്. പക്ഷെ അതിൻ്റെ ഒരു ഫലസിദ്ധിയായിരിക്കാം, അന്നത്തെ അവരുടെ ആൾക്കാരുടെ തപസ്സിൻ്റെയൊക്കെ ആവാം. എന്തായാലും ഇപ്പം വ്യാഴാഴ്ച ദിവസങ്ങളിൽ സന്താന ഗോപാല ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ടിവിടെ ആൾക്കാർ വരുന്നുണ്ട്.
നമുക്കത് എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? അല്ല, വഴിപാടിൻ്റെ കാര്യം പറയുമ്പോൾ ചോദിക്കായിരുന്നു എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ആർക്കെങ്കിലും വഴിപാട് കഴിക്കണമെങ്കിൽ എന്താ നമ്മളതിന് ചെയ്യുക ഇവിടെ വന്നാൽ?
അങ്ങനെ ഉണ്ടെങ്കിൽ അവരിവിടെ വന്നാൽ മതി. തലേദിവസം ഒന്ന് പറയുവാണെങ്കിൽ വ്യാഴാഴ്ച പിറ്റേ ബുധനാഴ്ച വന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വിളിച്ച് പറയുകയോ ചെയ്താൽ അതിന് വേണ്ട വഴിപാടുകൾ ഇവിടെ കൗണ്ടറിൽ രസീത് എടുക്കാം. എന്നിട്ട് അന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചപൂജ തൊഴുത് അപ്പോൾ അതിൻ്റെ പ്രസാദം മേശാന്തി തരും. എല്ലാ കൂട്ടമുണ്ട്, പായസമുണ്ട്, വെണ്ണയുണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ ആയിട്ട് പ്രസാദം അങ്ങനെ ഒരു കുറച്ച് നാൾ കഴിച്ചാൽ അതിനൊത്തിരി ഫലം ഒത്തിരി പേർക്കുണ്ടാകും. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, 10 പേർക്ക് ഇല്ലെങ്കിൽ 9 പേർക്കും ഫലം ഉണ്ടാവുന്നു. അതാണൊരു ഭയങ്കര പ്രത്യേകത. പിന്നെ ഇവിടെ ഈ സപ്താഹത്തിന് ഒരു ഉണ്ണിയൂട്ട് ഉണ്ടായി ഒരു കൊല്ലം, ആദ്യത്തെ സപ്താഹത്തിന്. അപ്പോൾ അന്ന് ഒത്തിരി പേരുണ്ടായിരുന്നു ഇവിടെ ഈ കുട്ടികളാവാത്ത. എൻ്റെ ചേട്ടനൊന്നും അന്ന് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് സപ്താഹം കഴിച്ച ആചാര്യൻ തിരുവനന്തപുരത്തുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. കണ്ണാടി മറ്റേ നമ്മൾ കൈതപ്രം കണ്ണാടി ഉണ്ണികൃഷ്ണൻ കോളേജിൽ സംസ്കൃത കോളേജിലെ അധ്യാപകനൊക്കെ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആയിരുന്നു ഇവിടെ ആദ്യത്തെ. അപ്പോൾ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അന്ന് ഈ നാട്ടിൽ കുറച്ച് പേർക്ക് ഇങ്ങനെ ആവാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു ഉണ്ണിയൂട്ടൊക്കെ നടത്താം, അപ്പോൾ ഭയങ്കര ഫലമുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ അത് ആ സപ്താഹകാലത്ത് ഒരു ദിവസം അദ്ദേഹം അതിന് വേണ്ട ക്രമീകരണമൊക്കെ ചെയ്യിപ്പിച്ചു. അപ്പം ആദ്യത്തെ സപ്താഹമാണെന്ന് ആലോചിക്കണം, നമ്മുടെ സപ്താഹം നടത്തിയിട്ടില്ല, ആദ്യമായിട്ട് നടത്തുക. അപ്പോൾ ആ സപ്താഹത്തിൽ അദ്ദേഹം ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. അന്ന് ഉണ്ണിയൂട്ട് നടത്തി. അന്ന് ഇതുപോലെ കുട്ടികളാവാത്ത ദമ്പതിമാർ വന്ന് കുറേ കുട്ടികൾക്ക് ഒരു മന്ത്രമൊക്കെ ഉണ്ട്, അദ്ദേഹമൊക്കെ ചൊല്ലിത്തരും. അത് ചൊല്ലിത്തന്ന് ആ ചോറും കൂട്ടാനൊക്കെ വിളമ്പി അത് അവർക്ക് ഉരുള ഉരുട്ടി അവരുടെ വായിൽ കൊടുക്കുക കുട്ടികൾക്ക്. ഈ കുട്ടികളാവാത്തൊരു ദമ്പതികൾ അവർ വേണം കൊടുക്കാൻ. അങ്ങനെ അത് കൊടുത്ത് അവർക്ക് ഇത് കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ച് മധുരമൊക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷിപ്പിച്ച് വിടുക. ആ ഒരു വർഷം സപ്താഹം കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞപ്പം എൻ്റെ ഏട്ടന് അവർക്ക് ഇതായി. അതുപോലെ ഈ കുറവിലങ്ങാട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്ന 2 പേരുണ്ട്, അവർക്ക് 2 പേർക്കും ഇതുപോലെ വിശേഷമായി.
വിശേഷമായി.
അതൊരു ഭയങ്കര, അതത്ര നാളും ആ ഒരു സംഭവത്തിൽ അതായി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര വ്യത്യാസമായി. അങ്ങനെ എല്ലാ വർഷവും. അപ്പോൾ അതോടുകൂടി തന്നെ അടുത്ത വർഷം മുതൽ ഉണ്ണിയൂട്ടില്ലാതെ പറ്റിയത്. അപ്പോൾ വരുന്ന ആചാര്യന്മാരോടൊക്കെ പറയും ഉണ്ണിയൂട്ട്. അപ്പോൾ അദ്ദേഹം തന്നെ ഒരു 3 വർഷം അടുപ്പിച്ച് ഇവിടെ വായിച്ചു.
അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു അടിത്തറ ഉണ്ടാക്കി തന്നു, എന്താ വേണ്ടത് എങ്ങനെയാണ്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കി തന്നു.
ഒരു ചിട്ടയുണ്ടാക്കി അല്ലേ?
അത് കഴിഞ്ഞ് പിന്നത്തെ വർഷം വരണത് പുളിക്കാപ്പറമ്പ് ദാമുവാണ് വരുന്നത്, ദാമോദരനാണ് വരുന്നത്. ദാമോദരൻ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് ചെയ്യാം, നല്ല കാര്യമാണ്, ചെയ്തു തരാം. അപ്പോൾ ദാമു 2 കൊല്ലം വായിച്ചു. അങ്ങനെ ഇതൊക്കെ തുടർന്നു പോയി. പിന്നെ വന്ന ആചാര്യന്മാരൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് ഓരോ വർഷവും സപ്താഹം കഴിയുമ്പോഴും ഒരാൾക്കെങ്കിലും ഉണ്ടാവാത്ത ചരിത്രമില്ല. അതൊരു ഭയങ്കര അത്ഭുതം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്
ഐതിഹ്യമായിട്ടൊന്ന് പറയാൻ
ഐതിഹ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മുമ്പേ നമ്മൾ പറഞ്ഞത് തന്നെയാണ്.
മുമ്പേ പറഞ്ഞ ആ ഒരു ഐതിഹ്യം.
ഇപ്പോൾ നമ്മുടെ ഇല്ലത്തെ ഒരു അന്തർജനമായിരുന്നു വടശ്ശേരി ഇല്ലം എന്ന് പറയുന്നത്. ആ ഇല്ലത്തെ ഒരു അന്തർജനമായിരുന്നു അവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് അത് ഭഗവാനെ കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ കഥ. അങ്ങനെയാണ് ഇവിടെ പ്രതിഷ്ഠ കഴിച്ചതും ഇവിടെ ഇതായതുമൊക്കെ. ആദ്യകാലത്തൊന്നും കൊടിയേറി ഉത്സവമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിലൊക്കെ കൊടിയേറി ഉത്സവമുണ്ട്. അന്ന് കൊടിമരമൊന്നുമില്ല, കവുങ്ങ് കൊണ്ടുവന്നിട്ട് കൊടിയേറി ഉത്സവമായിരുന്നു. 6 ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ മെയിൻ. ഒരു ദിവസം ഉത്സവമല്ലേ ഉണ്ടാവും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ധ്വജപ്രതിഷ്ഠയൊക്കെ നടത്തി. പിന്നെ ഇപ്പോൾ സമിതിയാണ്, ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് നമ്മൾ കൈമാറിയായിരുന്നു ഉത്സവം. ഒരേമക്കാർ ഞങ്ങൾ 3 പേരാണ്. ഒന്ന് ഞങ്ങൾ വടശ്ശേരിയിലും, ഒന്ന് തുരുത്തി, പിന്നെ മഠം എന്ന് പറയും. അവരിപ്പോൾ ഇവിടെ ഇല്ല, അവർ ആലപുരത്തിന് മാറി. ഇവിടുന്ന് സ്ഥലമൊക്കെ വിട്ടിട്ട് പോയതാണ്. ആലപുരത്താണ് അവർ താമസിക്കുന്നത്. എന്നാലും അവർ വരും, ഉത്സവകാലത്തൊക്കെ വരും, സഹകരിക്കും.
ഉത്സവം ഏത് മാസമാണ്?
ധനുമാസത്തിലാണ് തിരുവോണം ആറാട്ട്, അങ്ങനെ 6 ദിവസത്തെ ഉത്സവം അങ്ങനെയാണ്.
6 ദിവസത്തെ ഉത്സവം. തന്ത്രം കടിയകോലേക്ക് തന്നെയല്ലേ?
അതെ അതെ അതെ, കടിയക്കോലെന്നാണ് തന്ത്രം.
രണ്ടിടത്തേയും അതേല്ലോ അല്ലേ?
അതെ അതെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഉപദേവത എന്ന് പറയാൻ ഉണ്ടായിരുന്നത് ഞായപ്പള്ളി ഭഗവതി എന്നാണ് പറയുക. അപ്പോൾ ആ ഞായപ്പള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇല്ലത്തെ വടക്ക് തെക്കോട്ട് മാറി കുറച്ചുകൂടെ മാറിയ ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഞായപ്പള്ളിയിൽ നിന്ന്. അവിടെ ഇരുന്നതാണെന്നാണ് പറയണത് ഈ ഭഗവതി. ഭഗവതി എന്ന് പറഞ്ഞാൽ അന്തിമഹാണും അയലേക്ഷിയും ശാസ്താവും, ഇവർ 3 പേരും ഒരു ശ്രീകോവിലിൽ. ശാസ്താവിന് തൊട്ടടുത്ത് വേറൊരു പീഠത്തിലും മറ്റേ രണ്ടുപേരും ഒരു പീഠത്തിലുമാണ്. അങ്ങനെയാണ് ഇരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇവിടുത്തെ പൂജ കഴിഞ്ഞ് ഇല്ലത്തെ തേവാരം കഴിച്ചിട്ട് വേണം അവിടെ പോയി നേദിക്കാൻ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം അത് അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചതാണെന്നാണ് പറയണത്. പക്ഷെ അത് ഇവിടെ പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ അത് ഭഗവാൻ അത്ര ചോദിക്കുന്നില്ല, മതുക്ക് പുറത്തോട്ടിരുന്നോട്ടെ എന്ന് പറഞ്ഞു.
താല്പര്യം പോരാ.
അങ്ങനെയാണ് നമ്മൾ ഈ മതുക്ക് പുറത്തേക്ക് പണിയാനായിട്ടുള്ള ഇത് പൊളിച്ചു ബാലാലയത്തിൽ വെച്ചിരിക്കുകയാണ് ഭഗവതിയൊക്കെ. ഇനിയിപ്പം ഈ പണി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പോൾ അകത്ത് അഷ്ടബന്ധ കലശം ൻ്റെ സമയം ആയി കിടക്കുകയാണ്. അപ്പോൾ അത് ഡേറ്റ് അമ്മാവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് തന്ത്രി. അപ്പോൾ അത് കഴിഞ്ഞാൽ അന്നേരം തന്നെ അതിൻ്റെ വേണം. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് നടത്താനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ മെയിൻ മരാമത്തെന്ന് പറയുന്നത്. കുളമൊക്കെ വൃത്തിയായിട്ട് കെട്ടി, അതുപോലെ സർപ്പം അവിടെയും ഇവിടെയുണ്ട്. അപ്പോൾ രണ്ടിനെയും കൂടെ ഒരു സ്ഥലത്തേക്ക് രണ്ട് തറയായിട്ട് പണിതിട്ട് അതിനെ പ്രതിഷ്ഠിക്കണം. അതാണ് മെയിനായിട്ടുള്ളത്.
അപ്പം അതുപോലെ തന്നെ അത്രയും തന്നെ ആ ഒരു പഴക്കം ഈ ഒരു ക്ഷേത്രത്തിനും അവകാശപ്പെടാം അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, അത് തന്നെ.
വളരെ സന്തോഷം. കുറവിലങ്ങാട് ടൗണിൽ നിന്നും തെക്കോട്ട് കോട്ടയം റൂട്ടിൽ വരുമ്പോൾ ഒരു 3 കിലോമീറ്റർ കഴിയുമ്പോൾ കുര്യം എന്നൊരു ജംഗ്ഷൻ വരും. അവിടെ പടിഞ്ഞാറ് ഭാഗത്തായി ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. അവിടെ നിന്നും കുറച്ച് പടിഞ്ഞാറോട്ട് ചെല്ലുമ്പോൾ വലതുവശത്തായി ഒരു കുരിശുപള്ളി കാണാം. അവിടെ നിന്നും വലത്തോട്ട് ഒരു അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലേക്കും എത്താം. 2 വർഷം മുൻപ് ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ മുൻപിലെ അരുവിയിൽ ഇത്രയും വെള്ളമുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായി തുടരുന്ന മഴയ്ക്ക് ശേഷമാണ് ഇത്രയും ഭംഗിയായിട്ട് ഇതിലെ വെള്ളമൊഴുകാൻ ആരംഭിച്ചത്. ഈ തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോൾ മാത്രമാണ് ഇവിടുത്തെ ഒരു യഥാർത്ഥ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാനാവുക. എന്തായാലും പ്രകൃതി ഭംഗിയും ഐതിഹ്യ പ്രാധാന്യവുമൊക്കെ ഒത്തുചേർന്ന ഈ ക്ഷേത്രങ്ങൾ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് ഒന്ന് വന്ന് സന്ദർശിക്കുക. തീർച്ചയായും അത് മറ്റൊരനുഭവമായിരിക്കും.